വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്കകം വീടുകൾ കൈമാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് പുനരധിവാസം ഏതു തീയതിയാണോ പറഞ്ഞിരിക്കുന്നത് അന്ന് തന്നെ അത് പൂർത്തിയാക്കും. ഒരാശങ്കയും വേണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
വയനാട് പുനരധിവാസം സംബന്ധിച്ചുള്ള ചോദ്യത്തിനായിരുന്നു നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. നാനൂറ്റി രണ്ട് കുടുംബങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. Phase one, phase two A, phase two B എന്നീ ഘട്ടങ്ങളായാണ് പുനരധിവാസം നടപ്പാക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ സഹായമായ പതിനഞ്ച് ലക്ഷം ലഭിക്കുന്നതിന് അപേക്ഷ നൽകിയ കുടുംബങ്ങൾക്ക് ഈ തുക വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്കകം വീടുകൾ കൈമാറും. സംഘടനകളിൽ നിന്ന് വലിയ സഹായം ലഭിച്ചിട്ടുണ്ട്. വയനാട് പുനരധിവാസം ഏത് തീയതിയാണോ പറഞ്ഞിരിക്കുന്നത് അന്ന് തന്നെ അത് പൂർത്തിയാക്കും. ഒരാശങ്കയും വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പുനരധിവാസത്തിനായി phase one, phase two A, phase two B എന്നീ മൂന്ന് ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളിൽ നിന്നും ഓപ്ഷൻ വൺ വീട്, ഓപ്ഷൻ ടു ധനസഹായം എന്നിങ്ങനെ സമ്മതപത്രം സ്വീകരിക്കുകയും ടൗൺഷിപ്പിന് പുറത്തു താമസിക്കുന്നതിന് സർക്കാർ ധനസഹായം പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നതിന് സമ്മതപത്രം സമർപ്പിച്ച നൂറ്റിനാല് ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അന്തിമ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭ്യമായിട്ടുള്ള അപ്പീൽ അപേക്ഷകൾ സർക്കാർ തലത്തിൽ പരിശോധിക്കുകയും നാൽപ്പത്തി ഒൻപത് ഗുണഭോക്താക്കളെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉത്തരവാകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിനകം വീടുകൾ കൈമാറുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.
ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ച തുക യഥാസമയം വിനിയോഗിച്ചിട്ടില്ല എന്ന ആക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Newsdeskannurvision.